സമയം രാവിലെ 6 മണി. ഒറ്റപ്പാലം നഗരം ഉണർന്നു വരുന്നതേയുള്ളൂ. അവിടെ അവിടെയായിട്ട് ചെറിയ ചായക്കടകളൊക്കെ തുറന്നിട്ടുണ്ട്. എന്നാലും ആൾക്കാരൊക്കെ വന്ന് നഗരമൊക്കെ തിരക്ക് പിടിക്കണമെങ്കിൽ ഇനിയും ഒരുപാട് സമയം ബാക്കിയുണ്ട്. രാവിലത്തെ ആ ചെറിയ തണുപ്പും ആ ഒരു അന്തരീക്ഷമൊക്കെ ആസ്വദിച്ചുകൊണ്ട് കുറച്ചു നേരം ടൗണിലൂടെ സഞ്ചരിച്ചു. അത് കഴിഞ്ഞ് നേരെ ചെനക്കത്തൂരേക്ക് വെച്ച് പിടിച്ചു. ചെറിയ അമ്പലമാണെങ്കിലും അതിൻ്റെ രണ്ട് വശത്തായിട്ട് വളരെ വിശാലമായ രണ്ട് മൈതാനങ്ങളുണ്ട്. രാവിലത്തെ അവിടുത്തെ ഒരു ആംബിയൻസ് ഉണ്ടല്ലോ, ഒരു രക്ഷയില്ല. എന്താ ഒരു പോസിറ്റീവ് വൈബ് എന്നറിയോ? പാലക്കാടൻ കുളങ്ങൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്, ബാല്യത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒന്ന്. അമ്പലത്തിനോട് ചേർന്നുള്ള ഗ്രൗണ്ടിൽ കുട്ടികൾ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവിടെ ഒരു കൊച്ചു ചായക്കടയുണ്ട്. അവിടുന്ന് ഞാനൊരു ചൂട് ചായയും നല്ല അടിപൊളിയൊരു പഴംപൊരിയും കഴിച്ചു. പിന്നെ ഡ്രൈവിംഗ് പ്രാക്ടീസ് ചെയ്യുന്നവരെയും അവിടെ ഞാൻ കണ്ടു. ഇത് ലക്കിടി റെയിൽവേ ഗേറ്റാണ്. വലതുവശത്തായിട്ട് റെയിൽവേ സ്റ്റേഷനുണ്ട്. ഇത് കടന്ന വഴിക്ക് ഭാരതപ്പുഴയാണ്. അങ്ങനെ ഭാരതപ്പുഴയുടെ മുകളിലൂടെ പോകുമ്പോഴാണ് എന്താ കുറച്ചു നേരം ആ പുഴയുടെ തീരത്ത് പോയിരുന്നാൽ എന്നൊരു ചോദ്യം മനസ്സിലേക്ക് വന്നത്. ഒരു തോന്നൽ വന്നാൽ പിന്നെ അത് നമ്മൾ നടത്തണമല്ലോ. അങ്ങനെ നേരെ തടയണയുടെ ഭാഗത്തേക്ക് ഞാൻ ചെന്നു. പിന്നീട് പോയത് പഴമ്പാലക്കോട് ഭാഗത്തേക്കാണ്. അത്തിപ്പറ്റ എത്തിയപ്പോൾ പാടവും അവിടെ നിറച്ച് കൊറ്റികളും പിന്നെ കുറച്ച് പണിക്കാരെയൊക്കെ കണ്ടു. എങ്കിൽ പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പോകാമെന്ന് കരുതി.
ഇത് ആലത്തൂരിനടുത്തുള്ള തെന്നിലാപുരം എന്ന സ്ഥലമാണ്. പണ്ടിവിടെ ഒരു ചപ്പാത്താണ് ഉണ്ടായിരുന്നത്. ആ ഒരു ഓർമ്മയിലാണ് ഞാനിങ്ങോട്ട് വന്നത്. അവിടേക്ക് ഒന്ന് ഇറങ്ങി കുറച്ചു നേരം പുഴയിലൊക്കെ നിന്ന് സമയം ചെലവഴിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ ആകെ മൊത്തം മാറിപ്പോയി. പാലക്കാട് ഒത്തിരി വികസിച്ചിരിക്കുന്നു. അടിപൊളി റോഡുകളും അടിപൊളി പാലങ്ങളൊക്കെ ആയിട്ട്.
ഇങ്ങനെ കണ്ടപ്പോ തോന്നി. വീണ്ടും വിളിക്കാം.
വീണ്ടും മുന്നോട്ട് പോയപ്പോൾ ദാ അടുത്ത കാഴ്ച. അങ്ങനെ അവിടെയും കുറച്ച് സമയം ചെലവഴിച്ചു. ഇത് ആലത്തൂരിനടുത്തുള്ള പെരുങ്കുളം ഗ്രാമമാണ്. ബ്രാഹ്മണരുടെ അഗ്രഹാരം എന്ന് പറയാം. പാലക്കാട് കൽപ്പാത്തി പോലെ മറ്റൊന്ന്. ഇത് അവിടുത്തെ പ്രധാനപ്പെട്ട അമ്പലം. ഇവിടുത്തെ മിക്ക ആൾക്കാരും ഇവിടെ ഇല്ല എന്ന് വേണം പറയാൻ. എല്ലാവരും ചെന്നൈയിലും ബാംഗ്ലൂരും മറ്റു സ്ഥലങ്ങളിലുമൊക്കെ ആയിട്ട് സെറ്റിലായവരാണ്. വർഷത്തിലൊരിക്കൽ രഥോത്സവത്തിൻ്റെ സമയത്ത് എല്ലാവരും ഇവിടെ ഒത്തുകൂടും. ആഘോഷിച്ചിട്ട് അതുപോലെ തന്നെ മടങ്ങിപ്പോകും. ബാക്കി സമയങ്ങളിലൊക്കെ ഗ്രാമം ഏതാണ്ട് ഉറങ്ങിയൊരു പ്രതീതിയിലാണ്. ഇതിലെ ആകെ 2 ബസ്സേ ഉള്ളൂ എന്നാണ് അറിവ്. ഒരു പ്രൈവറ്റ് ബസ്സും ഒരു KSRTCയും. ഇവിടെ വളരെ വിശാലമായൊരു കുളവുമുണ്ട്. പണ്ടൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തിരുന്നതാണ്. ഇപ്പോൾ കുറേയൊക്കെ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഒരുമിച്ച് യാത്ര ചെയ്യാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം.